എനിക്കൊരു നമ്പർ തന്നു, എനിക്കറിയാവുന്ന ഒരാള് മമ്മൂക്കന്റെ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ തന്നിരുന്നു.
ഞാൻ കണ്ട് ഞാൻ കണ്ടാ.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്. Thank you, thank you.
എനിക്ക് വിളിക്കാനുള്ള ധൈര്യം വിളിച്ചിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒന്നാമത്തത്. ആം, അപ്പൊ ടെക്സ്റ്റ് ചെയ്തപ്പോ യാ മമ്മൂക്കയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പം
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
വിൻസി എന്ന് പറഞ്ഞിട്ട് ആ പുള്ളി എഴുതി.
അത് മാത്രമായിട്ട് വിൻസി എന്ന്.
ആ, അപ്പം അപ്പം യെസ്.
ഇതൊക്കെ എന്ത്?
അപ്പം ഞാൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ അഭിനയിക്കണം, കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു അ- അ- അത്രയും ആഗ്രഹമുള്ളൊരു നടൻ അങ്ങനെ എന്നെ വിളിക്കുമ്പോഴത്തേക്കിനും
എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
Why not? അതങ്ങനെ എനിക്ക് എന്നെ അങ്ങനെ വിളിച്ച് കേൾക്കാനാണ് താല്പര്യം. എന്നാ പിന്നെ അങ്ങനെ ആ- ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഞാൻ വിശ്വസിക്കുന്നില്ല. ആ.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഫിലിം ഫെയറിന്റെ സമയത്താണ് മമ്മൂക്കാനെ ഞാൻ നേരിട്ട് കണ്ടത്. അപ്പം ഓൺ സ്റ്റേജിൽ ഞാൻ സംസാരിക്കുന്നതിനിടെ ഞാൻ ചോദിച്ചു, ഞാൻ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
പുള്ളിക്ക് അതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
മൂടുപോയി മൂടുപോയി.
കൂടി ആലോചിച്ചിട്ട്.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ മമ്മൂക്കല്ലേ മമ്മൂക്കല്ലേ എന്നെ വിൻസിന്ന് വിളിച്ചേ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അയ്യോ, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെന്താ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്?
ചോദിച്ചു. അവൻ പറഞ്ഞു, അല്ല, എന്റെ നമ്പർ വേണമെങ്കിൽ ജോർജേട്ടനോട് ചോദിച്ചാൽ മതി, ജോർജേട്ടൻ തരും.
കുറെ കാലമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
സുന്ദര
എന്ന് പറഞ്ഞു മമ്മൂക്ക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ അപ്പം ഇത്രയും കാലം ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന മമ്മൂക്കയ്ക്കല്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.